بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على نبينا محمد وعلى آله وصحبه أجمعين، أما بعد. قال رحمه الله: باب من حقق التوحيد دخل الجنة بغير حساب. من حقق التوحيد دخل الجنة بغير حساب. وقول الله تعالى: إن إبراهيم كان أمة قانتا لله حنيفا ولم يكن من المشركين. وقال: والذين هم بربهم لا يشركون. കിതാബു തൗഹീദ് രണ്ടാമത്തെ ബാബ്, باب من حقق التوحيد دخل الجنة بغير حساب. ആരാണോ തൗഹീദിനെ തഹ്ഖീഖ് ചെയ്യുന്നത്, യാഥാർത്ഥ്യമാക്കുന്നത്, അവൻ ഹിസാബില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്, വിചാരണയില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. മൻ ഹഖഖ തൗഹീദ് ദഖലൽ ജന്ന ബിഗൈരി ഹിസാബ്. وهذا الباب فهو أعلى من الباب الذي قبله. ഇതിനു മുമ്പുള്ള ബാബിനേക്കാളും ഉന്നതമായ ഒരു ബാബാണിത്. ബാബു മൻ ഹഖഖ തൗഹീദ് ദഖലൽ ജന്ന ബിഗൈരി ഹിസാബ്. തൗഹീദിനെ തഹ്ഖീഖ് ചെയ്യുന്നവൻ. അൽ മുഹഖിഖ് അഅലാ ദറജതൻ മിനൽ മുവഹ്ഹിദ്. അൽ മുഹഖിഖ് അഅലാ ദറജതൻ മിനൽ മുവഹ്ഹിദ്. മുവഹ്ഹിദിനേക്കാളും ഉന്നതമായ ദറജയിലുള്ളവനാണ് അൽ മുഹഖിഖ്. എന്താണ് തഹ്ഖീഖ് തൗഹീദ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ആരാണ് ഒരു മുഹഖിഖ്? അന്നഹു ലം യുശ്രിക് ബില്ലാഹി ശൈഅൻ വലം യകുൻ ഇൻദഹു ശൈഉൻ മിനൽ മആസി. അന്നഹു ലം യുശ്രിക് ബില്ലാഹി ശൈഅൻ ലാ ശിർക്കൻ അക്ബർ വലാ അസ്ഗർ. ആ വ്യക്തി അള്ളാഹുവിനോട് അള്ളാഹുവിനോട് യാതൊന്നിനെയും പങ്കു ചേർക്കുന്നില്ല. ഷിർക്കുൻ അക്ബറോ അല്ലെങ്കിൽ ഷിർക്കുൻ അസ്ഗറോ ഒന്നും തന്നെ ആ വ്യക്തിയിലില്ല. വലം യകുൻ ഇൻദഹു ശൈഉൻ മിനൽ മആസി, യാതൊരു തിന്മയും ആ വ്യക്തിയിലില്ല, ആ വ്യക്തിയുടെ അടുക്കലില്ല. അവനാണ് ഒരു മുഹഖിഖ്.
ഹാദാ തഹ്ഖീഖു തൗഹീദ്, അതാണ് തഹ്ഖീഖു തൗഹീദ്, തൗഹീദിന്റെ തഹ്ഖീഖ് ചെയ്യുക എന്നുള്ളത്. അപ്പം അങ്ങനെ ചെയ്തവനാണ് ഒരു മുഹഖിഖ്. വമൻ ബലഗ ഹാദിഹിൽ മർതബ ദഖലൽ ജന്നത ബിഗൈരി ഹിസാബ്. ആരാണ് ഈ ഒരു ദറജയിലേക്ക് എത്തിയത്, പദവിയിലേക്ക് എത്തിയത്, അവൻ ഹിസാബില്ലാതെ വിചാരണയില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. മൻ ഹഖഖ തൗഹീദ ദഖലൽ ജന്നത ബിഗൈരി ഹിസാബ്. അപ്പോൾ മുവഹിദിനേക്കാളും ഉന്നതമായ ദറജയിലുള്ളവനാണ് മുഹഖിഖ്. മുവഹിദുകൾ എന്ന് പറയുന്നത് മൂന്ന് തട്ടുകളാണ്, മൂന്ന് തബഖാത്തുകളാണ്. മുവഹിദ് മുവഹിദുകൾ മൂന്ന് തബഖാത്തുകളാണ്. لأن الموحدين على ثلاث طبقات كما قال الله تعالى ثم أورثنا الكتاب الذين اصطفينا من عبادنا فمنهم ظالم لنفسه ومنهم مقتصد ومنهم سابق بالخيرات بإذن الله ذلك هو الفضل الكبير جنات عدن إلى آخر الآية. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിൽ പറഞ്ഞു മുവഹിദുകൾ മൂന്ന് തട്ടുകളാണ്. ثم أورثنا الكتاب ثم أورثنا الكتاب الذين اصطفينا من عبادنا, നമ്മുടെ അടിമകളിൽ നിന്ന് നാം തെരഞ്ഞെടുത്തു. അല്ലാഹു സുബ്ഹാനഹു വതആല ഖുർആൻ നൽകിയിട്ടുള്ളവരിൽ നിന്ന്, അതായത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിൽ നിന്ന്. ഫമിൻഹും ളാലിമുൻ ലിനഫ്സിഹി, അവരിൽ സ്വന്തത്തോട് ദുൽമ പ്രവർത്തിച്ചവരുണ്ട്, അവരാണ് ഒരു വിഭാഗം. വമിൻഹും മുഖ്തസിദ്, അതാണ് രണ്ടാമത്തെ വിഭാഗം. വമിൻഹും സാബിഖും ബിൽ ഖൈറാത്ത് ബിഇദ്നില്ലാഹ്, അവരാണ് മൂന്നാമത്തെ വിഭാഗം. ഇതെല്ലാം മുവഹിദുകളുടെ കൂട്ടത്തിലുള്ളവരാണ്. അവർക്ക് അല്ലാഹു തആല എന്ത് ചെയ്തിട്ടുണ്ട്? സ്വർഗം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതാണ് അതിനുശേഷം അല്ലാഹു തആല പറഞ്ഞ ആയത്തിലുള്ള ജന്നാത്തു അദ്നിൻ. അതിലൊന്നാമത്തെ വിഭാഗം അത്തബഖൽ ഊല ളാലിമുൻ ലിനഫ്സിഹി അല്ലദീന സലിമ മിന ശിർക്ക് വലാ യസ്ലമൂന മിന الذنوب التي هي دون الشرك വഹുമു الظالمون لأنفسهم.
അതായത് ഷിർക്കുൻ അക്ബറില്ല, ഷിർക്കുൻ അക്ബറിൽ നിന്ന് സുരക്ഷിതരായവരാണവർ. എന്നാൽ ഷിർക്കല്ലാത്ത മറ്റു തിന്മകളിൽ നിന്ന് അവർ സുരക്ഷിതരല്ല. അത്തരം രീതിയിൽ സ്വന്തം നഫ്സിനോട് ദുൽമ പ്രവർത്തിച്ചവരാണവർ. അതാണ് ളാലിമുൽ നഫ്സി. പക്ഷെ മുവഹിദുകളാണ് മുവഹിദുകളാണ്. രണ്ടാമത്തെ തബഖ സാനിയ, രണ്ടാമത്തെ തട്ടിലുള്ളവരാണ് വമിൻഹും മുഖ്തസിദ്. മുഖ്തസിദ് അൽ മുഖ്തസിദൂന അല്ലദീന ഫഅലുൽ വാജിബാത്ത് വതറക്കുൽ മുഹറമാത്ത് വഖദ് യഫ്അലൂന ബഅദൽ മക്രൂഹാത്ത് വയത്രകൂൻ ബഅദൽ മുസ്തഹബ്ബാത്ത്. ഹൗല മുഖ്തസിദൂൻ. മുഖ്തസിദൂൻ എന്ന് പറഞ്ഞാൽ വാജിബായിട്ടുള്ള കാര്യങ്ങൾ അവർ പ്രവർത്തിച്ചു, ഹറാമായ കാര്യങ്ങൾ അവർ ഉപേക്ഷിച്ചു. എന്നാൽ ചില മക്രൂഹായിട്ടുള്ള കാര്യങ്ങൾ, ഹറാമലിന്റെ താഴെ വരുന്ന മക്രൂഹായിട്ടുള്ള കാര്യങ്ങൾ അവർ പ്രവർത്തിക്കുന്നുണ്ട്. ചില മക്രൂഹായ കാര്യങ്ങൾ അവർ പ്രവർത്തിക്കുന്നു. അതേപോലെ മുസ്തഹബായ ചില കാര്യങ്ങൾ അവർ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. അവരാണ് മുഖ്തസിദൂൻ. വമിൻഹും സാബിഖും ബിൽ ഖൈറാത്തി ബിഇദ്നില്ലാഹ്. ഖൈറായി ഖൈറായിട്ടുള്ള കാര്യങ്ങളിൽ മുൻകടന്ന് പ്രവർത്തിക്കും, മുൻകടന്നു മുൻകടക്കുന്നവർ അള്ളാഹുവിന്റെ അനുമതിയോടുകൂടി ഖൈറായിട്ടുള്ള കാര്യങ്ങൾ അതിൽ മുൻകടക്കുന്നവരാണവർ. മൂന്നാമത്തെ വിഭാഗം അത്തബഖത്തു സാലിസ അല്ലതി സലിമത് മിന ശിർക്കിൽ അക്ബർ വൽ അസ്ഗർ വമിനൽ ബിദഅ. ഷിർക്കുൻ അക്ബറിൽ നിന്നും ഷിർക്കുൻ അസ്ഗറിൽ നിന്നും ബിദഅത്തുകളിൽ നിന്നും സുരക്ഷിതരായവർ. വതറക്കത്തിൽ മുഹറമാത്ത് വൽ മക്രൂഹാത്ത്, അതുപോലെ ഹറാമുകളും മക്രൂഹായ കാര്യങ്ങളും ഉപേക്ഷിച്ചവർ. വബഅദുൽ മുബാഹാത്ത്, ചില മുബാഹായ അനുവദനീയമായ കാര്യങ്ങളും അവർ ചെയ്യാതെ ഉപേക്ഷിച്ചവരാണ്. വജ്തഹദ് വജ്തഹദത് ഫി ത്വാആത്ത്, അള്ളാഹുവിനോടുള്ള ത്വാഅത്തിൽ അങ്ങേയറ്റം പരിശ്രമിച്ചവർ. വഹാഉലായി ഹുമുസ് സാബിഖൂന ബിൽ ഖൈറാത്ത്, അവരാണ് അള്ളാഹു തആല ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ള വമിൻഹും സാബിഖും ബിൽ ഖൈറാത്ത്, സാബിഖൂന ബിൽ ഖൈറാത്ത്, ഖൈറിന്റെ കാര്യത്തിൽ അങ്ങേയറ്റം മുന്നേറിയവർ, മുൻകടന്നവർ. അപ്പൊ ഈ മൂന്നാമത്തെ ദറജ അതാണ് ഒരു മുഹഖിഖ്. വമൻ കാന ബിഹാദിൽ മർതബ ദഖലൽ ജന്നത ബിലാ ഹിസാബിൻ വലാ അദാബ്. ശിക്ഷയോ ഹിസാബ് വിചാരണയോ കൂടാതെ ഈ മൂന്നാമത്തെ വിഭാഗം, ഈ മൂന്നാമത്തെ തട്ടിലുള്ളവർ സ്വർഗത്തിൽ വിചാരണ കൂടാതെ പ്രവേശിക്കുന്നതാണ്. അപ്പൊ മുവഹിദുകൾ ഇങ്ങനെ മൂന്ന് തരത്തിലാണ് അല്ലാഹു തആല ഈ ആയത്തിൽ പറഞ്ഞതുപോലെ. വമിൻഹും ളാലിമുൻ ലിനഫ്സി വമിൻഹും മുഖ്തസിദ് വമിൻഹും സാബിഖും ബിൽ ഖൈറാത്ത്.
അപ്പോൾ ആർക്കാണ് അല്ലാഹു തആല വിചാരണ കൂടാതെ സ്വർഗപ്രവേശനം വാഗ്ദാനം ചെയ്തിട്ടുള്ളത്? ഒരു മുഹഖിഖിനാണ്. മൻ ഹഖഖ തൗഹീദ്, ആരാണോ തൗഹീദിനെ തഹ്ഖീഖ് ചെയ്തത്, യാഥാർത്ഥ്യമാക്കിയത്, അവനാണ് വിചാരണ കൂടാതെ സ്വർഗത്തിലേക്കുള്ള പ്രവേശനം. അതായത് എല്ലാ വലിയ ശിർക്കിൽ നിന്നും ചെറിയ ശിർക്കിൽ നിന്നും മുക്തനായവൻ, ബിദഅത്തുകളിൽ നിന്നും മുക്തനായവൻ, ഹറാമുകളും അതോടൊപ്പം മക്രൂഹായ കാര്യങ്ങൾ ഉപേക്ഷിച്ചവൻ, ചില അനുവദനീയമായിട്ടുള്ള മുബാഹായ കാര്യങ്ങളെ ഉപേക്ഷിച്ചവൻ, അള്ളാഹുവിനോടുള്ള ത്വാഅത്തിൽ അങ്ങേയറ്റം ഇജ്തിഹാദ് ചെയ്തവൻ, പരിശ്രമിച്ചവൻ, അവരാണ് അസ്സാബിഖൂൻ ബിൽ ഖൈറാത്ത്. അതേപോലെ തന്നെ മുഹഖിഖ് ഹഖഖ തൗഹീദ്. وقول الله تعالى إن إبراهيم كان أمة قانتا لله حنيفا. كان أمة قانتا لله ولم يكن ولم يكن من المشركين. ഇബ്രാഹിം അലൈഹിസ്സലാം അദ്ദേഹം ഒരു ഉമ്മയായിരുന്നു. ഉമ്മത്തൻ ഖാനിതൻ ലില്ലാ ഹനീഫൻ വലം യകുൻ മിനൽ മുശ്രിക്കീൻ, അദ്ദേഹം മുശ്രിക്കീങ്ങളിൽപ്പെട്ടവനായിരുന്നില്ല. വലം യകുൻ മിനൽ മുശ്രിക്കീൻ യൗമൻ മിനദ് ദഹർ. മൻ ഹഖഖ തൗഹീദ ഫീ ഖൽബിഹി വഅമലിഹി, ആരാണോ തൗഹീദിനെ അവന്റെ ഹൃദയം കൊണ്ടും അവന്റെ ഹൃദയത്തിലും അവന്റെ അമലിലും തൗഹീദിനെ തഹ്ഖീഖ് ചെയ്തത്, യാഥാർത്ഥ്യമാക്കിയത്. മൻ ഹഖഖ തൗഹീദ ഫീ ഖൽബിഹി വഅമലിഹി, അമലെന്ന് പറയുമ്പോൾ അവന്റെ അവയവങ്ങൾ കൊണ്ട് ചെയ്യുന്ന അമലാകട്ടെ, അവന്റെ നാവ് കൊണ്ട് ചെയ്യുന്ന കൗലായിട്ടുള്ള അമലാകട്ടെ. ദഖലൽ ജന്നത ബിഗൈരി ഹിസാബ്, ഹിസാബില്ലാതെ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. വഇന്ന ഇബ്രാഹീമ, ഇബ്രാഹിം അലൈഹിസ്സലാം ഹുവ അബുൽ അംബിയ, അംബിയാക്കളുടെ പിതാവാണ് ഇബ്രാഹിം അലൈഹിസ്സലാം. അദ്ദേഹത്തെ സുബ്ഹാന അല്ലാഹു സുബ്ഹാനഹു വതആല എങ്ങനെയാണ് പുകഴ്ത്തുന്നത്? കാന ഉമ്മത്തൻ, ഉമ്മ എന്ന് പറഞ്ഞാൽ ഖുദ്വ, കാന ഉമ്മത്തൻ മാതൃകയാണ്, ഖുദ്വത്തൻ.
ഖുദ്വതൻ ഫിൽ ഖൈർ, ഖൈറിന്റെ കാര്യത്തിൽ മാതൃകയാണ് ഇബ്രാഹിം അലൈഹിസ്സലാം. അപ്പോൾ ഉമ്മ എന്നുള്ള പദം ഖുർആനിൽ എത്ര അർത്ഥത്തിൽ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്? നമ്മൾ പറഞ്ഞതാണ് നാല്. ഏതൊക്കെയാണ്? ഇമാം, എന്താണ് തെളിവ്? ഏ ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തൻ, കാന ഇമാമൻ അർത്ഥത്തിലും പറയാം. പിന്നെ രണ്ടാമത്തത് ജമൻ, എന്താണ് അതിന് തെളിവ്? വദ്ദക്കറ ബഅദ ഉമ്മത്തിൻ. മൂന്നാമത്തത് അൽമില്ല, അൽമില്ല ഇന്ന വജദ്നാ ആബാഅന അലാ ഉമ്മത്തിൻ അലാ മില്ലത്തിൻ. നാലാമത്തത് അത്തായിഫ മിനന്നാസ്, അത്തായിഫ മിനന്നാസ്, അത്തായിഫ മിനന്നാസ്. അതിന്റെ തെളിവെന്താണ്? വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലൻ അൻ ഇഅ്ബുദുല്ലാഹ വജ്തനിബുത്താഗൂത്ത്. വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ അൈ ഫീ കുല്ലി തായിഫത്തിൻ മിനന്നാസ്. തയ്യിബ്, അപ്പോൾ ഇവിടെ അർത്ഥം ഖുദ്വതൻ അല്ലെങ്കിൽ ഇമാമൻ. ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തൻ ഖാനിതൻ ലില്ലാഹ്. അൽ ഖാനിതു ഹുവൽ മുത്തീഅ. ഖാനിത് എന്ന് പറഞ്ഞാൽ മുത്തീ എന്നാണ് അർത്ഥം, അനുസരിക്കുന്നവൻ. അല്ലാഹു തആലയോട് അനുസരണയുള്ളവനായിരുന്നു ഇബ്രാഹിം അലൈഹിസ്സലാം. ഖാനിതൻ ലില്ലാഹി, കാന ഉമ്മത്തൻ ഖാനിതൻ ലില്ലാഹ്. അൽ ഖുനൂത്ത് ഫിൽ ഖുർആൻ ബിമഅന ത്വാഅ. ഖുർആനിൽ ഖുനൂത്ത് എന്ന വാക്കിനർത്ഥം എന്താണ്? ത്വാഅത്ത് എന്നാണ്. അപ്പൊ ഖുനൂത്ത് എന്നുള്ള പദം പത്ത് അർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇമാം അൽ ഹാഫിദ് ഇബ്നു ഹജർ റഹിമഹുല്ലാ പറഞ്ഞതായി കാണാം, ഖുനൂത്ത് എന്നുള്ള പദം പത്തർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഖുനൂത്ത് എന്നതിന് ദുആ എന്നർത്ഥമുണ്ട്. അനസ് റളിയല്ലാഹുവിന്റെ ഹദീസിൽ വന്നതുപോലെ ഹൽ ഖാനത റസൂൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടെ ഉദ്ദേശം എന്താണ്? ദുആ. അതേപോലെ തന്നെ ഖിയാം എന്ന അർത്ഥത്തിലും ഖുർആനിൽ ഉപയോഗിച്ചിട്ടുണ്ട്. വഖൂമു ലില്ലാഹി ഖാനിതീൻ ഐ സാകിതീൻ ബിമഅന അൽ ഖിയാം.
ഇവിടെ ത്വാഅത്ത് എന്നാണ് അർത്ഥം. ഖാനിതൻ ഐ മുത്തിഅ, അല്ലാഹു തആലയെ അനുസരിക്കുന്നവനാണ്. ഹനീഫൻ, ഹനീഫൻ മുസ്തഖീമൻ, നേരെ ചൊവ്വെ നിലനിൽക്കുന്നവൻ. ഇന്ന ഇബ്രാഹീമ കാന ഉമ്മതൻ ഖാനിതൻ ലില്ലാഹി ഹനീഫ. ഇതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ നബിയായ ഇബ്രാഹിം അലൈഹി സ്വലാമിന് നൽകുന്ന സനായാണ്, സ്തുതി പുകഴ്ത്തലാണ്. അന്നഹു കാന ഉമ്മതൻ ഇമാമൻ ഔ ഖുദ്വതൻ. രണ്ടാമത്തത് ഖാനിതൻ ലില്ലാ മുത്തിഅൻ ലില്ലാ, അല്ലാഹു തആല അനുസരിക്കുന്നവനാണ്. ഹനീഫൻ ഐ മുസ്തഖീമൻ, മുസ്തഖീമാണ്, നേരെ ചൊവ്വേ ദീന് നിലനിൽക്കുന്നവനാണ്. വലം യകു മിനൽ മുശ്രിക്കീൻ. ഇവിടെ അല്ലാഹു തആല ഇബ്രാഹിം അലൈഹി സ്വലാമിനെ തൊട്ട് ഷിർക്കിനെ നിഷേധിക്കുകയാണ്. അദ്ദേഹം മുശ്രിക്കായിരുന്നില്ല. യൗമൻ മിനദ്ദഹർ, ഒരു കാലത്തും അദ്ദേഹം മുശ്രിക്കായിരുന്നില്ല. വലം യകു മിനൽ മുശ്രിക്കീൻ. ഇപ്പൊ ഷിർക്കിനെ ഇബ്രാഹിം അലൈഹി സ്വലാമിനെ തൊട്ട് അല്ലാഹു തആല നിഷേധിക്കുകയാണ്. ഫഇബ്രാഹിം ലം യുശ്രിക് يوما من الدهر بدليل هذه الآية. طيب، هنا قال فكيف الجمع بين هذه الآية وبين قول إبراهيم عليه السلام هذا ربي لما رأى القمر قال هذا ربي ولما رأى الشمس بازغة قال هذا ربي هذا أكبر. ഈ ആയത്തുകളും ഈ ആയത്തും എങ്ങനെയാണ് ജമ്മ ചെയ്യുക? അവിടെ ഇബ്രാഹിം അലൈഹിസ്സലാം നക്ഷത്രത്തെ കണ്ടപ്പോൾ പറഞ്ഞു ഹാദാ റബ്ബി, ഇതാണ് എൻ്റെ റബ്ബ്. അതേപോലെ ഖമറിനെ കണ്ടപ്പോൾ പറഞ്ഞു ഹാദാ റബ്ബി, സൂര്യനെ കണ്ടപ്പോൾ പറഞ്ഞു ഹാദാ റബ്ബി ഹാദാ അക്ബർ. എങ്ങനെയാണ് ആ സംസാരം? എന്താണ്? കുഫ്രാണ്. ളാഹിറായിട്ട് ആ സംസാരം എന്താണ്? കുഫ്രാണ്. പക്ഷേ ഇവിടെ ഈ ആയത്തിൽ അല്ലാഹു തആല എന്ത് പറഞ്ഞു? വലം യകു മിനൽ മുശ്രിക്കീൻ, അദ്ദേഹം ഒരു കാലത്തും മുശ്രിക്കായിട്ടില്ല. കൈഫൽ ജം, ഈ ആയത്തുകൾ എങ്ങനെയാണ് ജം ചെയ്യുക?
ഈ ആയത്തിൽ പറഞ്ഞപ്പെട്ടിട്ടുള്ളത്, അതായത് വമാ ജഅൽനാ طيب قبل هذا هذا من باب المحاجة والتحكم بهم، ليس ما قال هذا ربي من باب الإخبار، وإنما قال هذا ربي من باب التحكم، أي بسخرية وبالاستهزاء والمهاجة والمجادلة بهم. അതായത് മുശ്രിക്കീങ്ങളുടെ ആ മുശ്രിക്കീങ്ങളുള്ള സന്ദർഭത്തിലാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അത് പറയുന്നത്. അവിടെ ആ പറയുമ്പോൾ ഉദ്ദേശം എന്താണ്? ഈ മുശ്രിക്കീങ്ങളെ പരിഹസിക്കുക, അവരെ ആ കാര്യത്തിൽ അവരോട് വാദിക്കുക എന്നുള്ളതാണ് അവിടെ ഉദ്ദേശം. നേരെ മറിച്ച് അതൊരു ഇഖ്ബാറിന്റെ, അതായത് ഒരു ഖബർ അറിയിക്കുന്ന രൂപത്തിലുള്ള സംസാരമല്ല. അതാണ് ഉലമാക്കൾ അതിന് പറയുന്നൊരു തഫ്സീർ. ഹാദാ റബ്ബി എന്ന് പറഞ്ഞാൽ അത് എന്റെ റബ്ബാണ്, ഇതെന്റെ റബ്ബാണ് എന്ന് വിവരം കൊടുക്കുന്ന രീതിയിലുള്ള സംസാരമല്ല. നേരെ മറിച്ച് കൂടെയുള്ള അദ്ദേഹത്തിന്റെ കൗമിൽപ്പെട്ട മുശ്രിക്കീങ്ങളെ പരിഹസിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. നക്ഷത്രത്തെ കണ്ടു, അപ്പോൾ പറഞ്ഞു ഹാദാ റബ്ബി. പക്ഷെ അത് മറന്നു പോയി. അടുത്ത ദിവസം കമറിനെ കണ്ടു, ആ കമറിനെ കണ്ടപ്പോൾ അവർ പറഞ്ഞു ഹാദാ റബ്ബി എന്ന് ഇബ്രാഹിം അലൈഹി സ്വലാം പറഞ്ഞു. പക്ഷെ അതും മാഞ്ഞു പോയി. പിന്നെ സൂര്യനെ കണ്ടു, അപ്പോൾ പറഞ്ഞു സൂര്യനെ കണ്ടപ്പോൾ ഹാദാ റബ്ബി ഹാദാ അക്ബർ, ഇത് മറ്റെല്ലാത്തിനേക്കാളും വലുതാണ്, അതാണ്, അതുകൊണ്ട് ഇതെന്റെ റബ്ബാണ്. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന മുശ്രിക്കീങ്ങൾക്കുള്ളൊരു പരിഹാസവും തർക്കമായിക്കൊണ്ടാണ് ഇബ്രാഹിം അലൈഹി സ്വലാം അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. നേരെ മറിച്ച് അവിടെ ഒരു വിവരം കൊടുക്കുക എന്നുള്ളതിലല്ല. ഇതൊന്ന്. രണ്ടാമത്തത് ഉലമാക്കൾ അതിന് പറയുന്ന തഫ്സീർ എന്താണ്? ഹാദാ റബ്ബി എന്ന് പറഞ്ഞാൽ അവിടെ ഉദ്ദേശം അഹാദാ റബ്ബി, ഇതാണോ എന്റെ റബ്ബ്, അതാണ്. അലാ സഅമിക്കും, നിങ്ങൾ വാദിക്കുന്നത് പോലെ അഹാദാ റബ്ബി, മുശ്രിക്കീങ്ങൾ പറയുന്നതാണ് സൂര്യൻ അവരുടെ റബ്ബാണ്, ചന്ദ്രൻ അവരുടെ റബ്ബാണ്. അപ്പോ നിങ്ങൾ വാദിക്കുന്നത് പോലെ അഹാദാ റബ്ബി അഹാദ അജലു ഹാദാ റബ്ബി, ഇതിനെയാണോ ഞാൻ എന്റെ റബ്ബാക്കേണ്ടത്? അവിടെ ഒരു ഹർഫുൽ ഇസ്തിഫാം ഹംസയുണ്ട്, അത് മഹദൂഫ് ചെയ്യപ്പെട്ടിരിക്കുന്നതാണ് മറ്റൊരർത്ഥം. ഏതുപോലെയാണ് കമാ ഖാല അല്ലാഹു തആല വമാ ജഅൽനാ ലിബശരിൻ മിൻ ഖബ്ലികൽ ഖുൽദ്, നിനക്ക് മുമ്പ് ഒരു മനുഷ്യർക്കും ഞാൻ നാം എന്ത് നൽകിയിട്ടില്ല, ശാശ്വതമായിട്ടുള്ള ഒരു ജീവിതം നൽകിയിട്ടില്ല ദുനിയാവിൽ. അഫ ഇൻ മിത്ത ഫഹുമുൽ ഖാലിദൂൻ, നീ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫഹുമുൽ ഖാലിദൂൻ, അവര് നിത്യവാസികളാണ്. അവിടെ ഫഹുമുൽ ഖാലിദൂൻ എന്നതിന് മുമ്പിൽ ഒരു ഹർഫ് ഇസ്തിഫാമുണ്ട്. എന്താണ് അവിടെ ഉദ്ദേശം? അഫഹുമുൽ ഖാലിദൂൻ, അഫഹുമുൽ ഖാലിദൂൻ, അതായത് നീ മരിച്ചെങ്കിൽ പിന്നെ അവര് നിത്യജീവികളായിരിക്കുമോ, നിത്യവാസികളായിരിക്കുമോ, അതാണ് അർത്ഥം.
ലിഅന്ന അലിഫ് അലിഫുൽ ഇസ്തിഫാം ഖദ് യുഹ്ദഫ്, അത് ഹദ്ഫ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അപ്പൊ അവിടെ ഈ ആയത്തുകൾ ജമ്മ ചെയ്തിട്ടുള്ള എങ്ങനെയാണ്? ഈ പറയുന്ന രണ്ട് അർത്ഥത്തിലാണ്. ഒന്ന് മുജാദല, അതേപോലെ തന്നെ മുഹാജ. ആ രീതിയിലാണ് ഇബ്രാഹിം അലൈഹിസ്സലാം ഹാദാ റബ്ബി എന്ന് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തതിന്റെ തഫ്സീർ അവിടെ ഹാദാ റബ്ബി എന്നതുകൊണ്ടുള്ള മഅന എന്താണ്? അഹാദാ റബ്ബി, ഇതാണോ എന്റെ റബ്ബ്. അജലു ഹാദാ റബ്ബി, ഇതിനെയാണോ ഞാൻ എന്റെ റബ്ബാക്കേണ്ടത്? ഇതാണ് അർത്ഥം. അതേപോലെയുള്ള ആയത്താണ് നമ്മൾ നേരത്തെ പറഞ്ഞ വമാ ജഅൽനാ ലിബശരിൻ മിൻ ഖബ്ലികൽ ഖുൽദ്. നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു തആല പറയുകയാണ്, നിനക്ക് മുമ്പ് നാം ഒരു മനുഷ്യനും അനശ്വരത നൽകിയിട്ടില്ല. അഫഇൻ മിത്, നീ മരിച്ചെങ്കിൽ ഫഹും ഫഹുമുൽ ഖാലിദൂൻ, ഫഹുമുൽ ഖാലിദൂൻ, അവര് മരിക്കാതെ നിത്യവാസികളായിരിക്കുമോ? ഐ അഫഹുമുൽ ഖാലിദൂൻ. മനസ്സിലായോ? ഈ പറഞ്ഞത് മനസ്സിലായോ? തയ്യബ്. മുശ്രിക്കീങ്ങളുടെ കാര്യത്തിലുള്ള ഒരു അജീബായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് എന്താണ്? ഒരു മുശ്രിക്ക് മറ്റൊരു മുശ്രിക്കിനെ ഇൻകാർ ചെയ്യുന്നതല്ല. ഒരു മുശ്രിക് മറ്റൊരു മുശ്രിക്കിനെ ശിർക്കിന്റെ കാര്യത്തിൽ എതിർക്കുന്നതല്ല. ചില മുശ്രിക്കീങ്ങൾ ഖബറിനെ ഇബാദത്ത് ചെയ്യും, ചില മുശ്രിക്കീങ്ങൾ ചന്ദ്രനെ ഇബാദത്ത് ചെയ്യും, ചില മുശ്രിക്കീങ്ങൾ സൂര്യനെ ഇബാദത്ത് ചെയ്യും. പക്ഷേ സൂര്യനെ ഇബാദത്ത് ചെയ്യുന്ന മുശ്രിക്കോ ചന്ദ്രനെ ഇബാദത്ത് ചെയ്യുന്ന മുശ്രിക്കോ പരസ്പരം ആ കാര്യത്തിൽ ഇൻകാർ ചെയ്യില്ല. ഖബറാളികളോട് വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു മുശ്രിക്ക്, ഒരാൾ മമ്പ്രം തങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, ഒരാൾ മൊഹിദ്ദീൻ ഷേഖിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. ആ വിളിച്ച് പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ പരസ്പരം ഇൻകാർ ചെയ്യുന്നതല്ല. അത് മുശ്രിക്കീങ്ങളുടെ അടുക്കലുള്ള ഒരു അജീബായിട്ടുള്ള സംഗതിയാണ്. ശിർക്കിന്റെ കാര്യത്തിൽ അവർ പരസ്പരം എതിർക്കുന്നതല്ല. ഒരു വ്യക്തി മൊഹിദ്ദീൻ ഷേഖിനെ വിളിച്ചിട്ടാണ് പ്രാർത്ഥിക്കുന്നത്, ഒരാൾ ബദ്രീങ്ങളെ വിളിച്ചിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. പക്ഷേ അയാൾ എന്ത് ചെയ്യുന്നതല്ല, നീ എന്തിനാണ് ബദ്രീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്, മൊഹിദ്ദീൻ ഷേഖിനെ വിളിച്ചിട്ടല്ലേ പ്രാർത്ഥിക്കേണ്ടത് എന്ന് ഒരിക്കലും ഇൻകാർ ചെയ്യില്ല. അത് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ കാലം മുതലേ മുശ്രിക്കീങ്ങൾക്കിടയിലുള്ള സുന്നത്താണ്. മുശ്രിക്കീങ്ങൾ പരസ്പരം ശിർക്കിന്റെ കാര്യത്തിൽ എന്തല്ല, മറ്റൊരു മുശ്രിക്കിനെ ഇൻകാർ ചെയ്യുന്നതല്ല.
നേരെ മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം ഇബാദത്ത് ചെയ്യുന്ന, അവനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഒരുവനെ കണ്ടു കഴിഞ്ഞാൽ മുശ്രിക്കീങ്ങൾ എന്ത് ചെയ്യും? ഇൻകാർ ചെയ്യും, അതിനെതിർക്കും. ഏതുപോലെയാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ അദ്ദേഹത്തിന്റെ ഖൗമിൽപ്പെട്ട മുശ്രിക്കീങ്ങളെ എതിർത്തതുപോലെ. അപ്പൊ ആദ്യത്തെ സന്ദർഭത്തിൽ ഫലമ്മാ ജന്ന അലൈഹി ലൈലു റഅ കൗകബൻ, അങ്ങനെ രാത്രി ഇരുണ്ട് മൂടിയപ്പോ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഒരു നക്ഷത്രത്തെ കണ്ടു. ഖാല ഹാദാ റബ്ബി, അപ്പൊ അദ്ദേഹം പറഞ്ഞു ഇതാണ് എന്റെ റബ്ബ്. ഫലമ്മാ അഫല ഖാല ലാ ഉഹിബ്ബുൽ ആഫിലീൻ, അങ്ങനെ ആ സന്ദർഭത്തിൽ എന്ത് ചെയ്തില്ല, കൂടെ ഉണ്ടായിരുന്ന മുശ്രിക്കീങ്ങൾ അതിനെ ഇൻകാർ ചെയ്തില്ല, അതിനെതിർത്തില്ല. അങ്ങനെ സൂര്യൻ അസ്തമിച്ചു, ഈ നക്ഷത്രം അസ്തമിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു ഖാല ലാ ഉഹിബ്ബുൽ ആഫിലിൻ, അസ്തമിച്ചു പോകുന്നതിനെ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഫലമ്മാ റഅൽ ഖമറ ബാസിഗൻ, അതിനുശേഷം ചന്ദ്രൻ ഉദിച്ചു വരുന്നത് കണ്ടപ്പോ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു ഖാല ഹാദാ റബ്ബി, ഇതാണ് എന്റെ റബ്ബ്. ഫലമ്മാ അഫല ഖാല ലഇൻ ലം യഹ്ദിനി റബ്ബി ലഅകൂനന്ന മിനൽ ഖൗമിദ് ദാല്ലീൻ, അങ്ങനെ ഇതാണ് എന്റെ റബ്ബ് എന്ന് പറഞ്ഞപ്പോഴും എന്ത് ചെയ്തില്ല, മുശ്രിക്കീങ്ങൾ അതിനെ എതിർത്തില്ല. ഫലമ്മാ റഅ അശംസ ബാസിഗതൻ ഖാല ഹാദാ റബ്ബി ഹാദാ അക്ബർ, അതിനുശേഷം സൂര്യൻ ഉദിച്ചിരുന്നതായി കണ്ടപ്പോ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു ഹാദാ റബ്ബി ഹാദാ അക്ബർ, ഇതാണ് എന്റെ റബ്ബ്, ഇതാണ് ഏറ്റവും വലുത്. അപ്പോഴും മുശ്രിക്കീങ്ങൾ എന്തില്ല, അതിന് ഇൻകാർ ചെയ്തില്ല. അതല്ല ഖമറാണ് റബ്ബ്, സൂര്യൻ റബ്ബല്ല, അല്ലെങ്കിൽ സൂര്യനാണ് റബ്ബ്, അല്ലെങ്കിൽ ആ നിലക്കുള്ള ഇൻകാറൊന്നും ചെയ്തില്ല. പിന്നീട് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറഞ്ഞു ഇന്നി വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതറ അസ്സമാവാതി വൽ അർദ ഹനീഫൻ വമാ അന മിനൽ മുശ്രിക്കീൻ. ഇന്നി വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതറ അസ്സമാവാതി വൽ അർദ ഹനീഫൻ, തീർച്ചയായും ഞാനെന്താണ് നേർമാർഗത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് എന്റെ മുഖം വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതറ അസ്സമാവാതി വൽ അർദ, എന്റെ മുഖം ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ച അള്ളാഹുവിലേക്ക് ഞാൻ തിരിച്ചിരിക്കുന്നു. വമാ അന മിനൽ മുശ്രിക്കീൻ, ഞാൻ മുശ്രിക്കീങ്ങളിൽ പെട്ടവനല്ല എന്ന് പറഞ്ഞപ്പോ അടുത്ത ആയത്തിൽ അല്ലാഹു തആല പറഞ്ഞു വഹാജ്ജഹു ഖൗമുഹു, അദ്ദേഹത്തിന്റെ ജനത അദ്ദേഹവുമായി തർക്കത്തിൽ ഏർപ്പെട്ടു. വഹാജ്ജഹു ഖൗമുഹു ഖാല തുഹാജ്ജൂനി ഫില്ലാഹി വഖദ് ഹദാൻ ഇലാ ആഖിറിൽ ആയ. അപ്പൊ മുശ്രിക്കീങ്ങൾ പരസ്പരം അവർ ചെയ്യുന്ന ശിർക്കിന്റെ കാര്യത്തിൽ എതിർക്കുകയില്ല എന്നുള്ളത് മുൻകാല മുശ്രിക്കീങ്ങളുടെ സുന്നത്തിൽപ്പെട്ടതാണ്. അതേസമയം തൗഹീദിന്റെ ആളാണെങ്കിലോ അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രം ഇബാദത്ത് ചെയ്യുന്നതാണെങ്കിൽ ഉടനെ തന്നെ എതിർപ്പ് വരും.
ഫഅഹ്ലുൽ ബാത്തിൽ ലാ യുൻകിറൂന അലാ സാഹിബിൽ ബാത്തിൽ വഇന്നമാ യതവാഫഖൂന അലാ ബാത്തിലിഹിം വഇന്നമാ ഇൻകാറുഹും അലാ സാഹിബിൽ ഹഖ്. ബാത്തിലിന്റെ ആളെ മറ്റൊരു ബാത്തിലിന്റെ ആളെ ഒരിക്കലും എന്നല്ല ഇൻകാർ ചെയ്യുന്നതല്ല. എന്നാൽ ഹക്കിന്റെ ആളെയാണെങ്കിലോ ബാത്തിലിന്റെ ആളെ ബാത്തിലിന്റെ ആളെ എന്തായാലും ഇൻകാർ ചെയ്തിരിക്കും. ലാ ഇലാഹ ഇല്ലാ സുബ്ഹാനക വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على نبينا محمد وعلى